Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ഫ്ലാറ്റിൻ്റെ വേറൊരു ഏരിയയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഒരുപാടുണ്ട് കാണിച്ചു തരാൻ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്ലാറ്റിൻ്റെ താഴെ തന്നെ ഇറങ്ങിയാലുള്ള ഒരു ആ ഒരു ഏരിയ. കാർ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയുണ്ട്. ഇതാണ് നമ്മുടെ ഫ്ലാറ്റ്, അൽ കിൻഡി ബിൽഡിംഗ് എന്ന് പറയും. ഇത് ഞാൻ ഇപ്പോൾ താമസിക്കുന്നതിൻ്റെ മുന്നേ താമസിച്ചിട്ടുണ്ടായ സമയത്ത് എടുത്തു വെച്ചിട്ടുണ്ടായ ഒരു വീഡിയോ കേട്ടോ. ഇടാ ഇടാന്ന് വെച്ച് എഡിറ്റ് ചെയ്യാനൊക്കെ മടി പിടിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ജസ്റ്റ് വീഡിയോസൊക്കെ നോക്കുമ്പോൾ നമ്മൾ ഗാലറിയൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ ഈ ഒരു വീഡിയോ കണ്ടത്. അപ്പോൾ ഈ ഒരു ഏരിയൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളെ നാട്ടിൻ പുറം പോലെയാണ്, അധികം തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു അറബിക് ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി സെക്യൂരിറ്റി ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അധികം നമുക്ക് ക്യാമറ ഒന്നും യൂസ് ചെയ്ത് നടക്കാനോ അതുപോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അധികം പറ്റൂല. ഏരിയൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഫുള്ള് മാവും കാര്യങ്ങളൊക്കെയാണ്.
അപ്പോൾ ഇന്ന് നമ്മൾ വേറൊരു ഏരിയയിലേക്ക് പോവാന്ന് കേട്ടോ. അപ്പം നമ്മളിടയ്ക്ക് നടക്കാനൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ നടക്കാൻ പോകുന്ന ഏരിയയിലുള്ള കാഴ്ചകൾ നമുക്കിന്ന് കാണാം. അടിപൊളി ഏരിയ ആണ് കേട്ടോ. ഒരുപാട് കാര്യങ്ങളുണ്ട് കാണിച്ചു തരാൻ. അപ്പോൾ നമുക്കതൊക്കെ കാണാം കേട്ടോ.
ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു സ്കൂളിൻ്റെ ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. അപ്പോൾ കംപ്ലീറ്റ് നമ്മുടെ വേപ്പുണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഞാൻ ഒരുപാട് വേപ്പിൻ്റെയൊക്കെ ഇല ഉണക്കിയിട്ടൊക്കെ പൊടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നമ്മളെ ഹെയർ കെയർ, സ്കിൻ കെയറിനൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. ഇവിടെ എത്തിയ പിന്നെയാണ് മനസ്സിലായത് ഏറ്റവും കൂടുതൽ ഇവിടെയുള്ള മരം വേപ്പാണെന്നുള്ളത്. അപ്പോൾ ഒത്തിരി ഉണ്ട്, അതിൽ കായൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഏരിയേൻ്റെ മറ്റൊരു പ്രത്യേകത വെച്ചാൽ കംപ്ലീറ്റ് ഒരുപാട് ചെടികളും വെറൈറ്റി മാവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ മാവും പൂത്തിട്ടുമുണ്ട്. അതാണ് മറ്റൊരു പ്രത്യേകത. എല്ലാ മാവിലും ഓൾമോസ്റ്റ് മാങ്ങയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പലതൊക്കെ നേരത്തെ മാങ്ങ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇടയ്ക്ക് നടക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ കുറേയൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ഇന്നും നമുക്ക് കുറച്ചധികം കിട്ടിയിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള മൂന്നാല് ഐറ്റം മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ എല്ലാ സ്ഥലത്തും അലോവേര ഉണ്ടായിട്ടുണ്ടാവാറുണ്ട്. അലോവേരയിലൊക്കെ പൂവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഞാനൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. നാട്ടിൽ ഇത്രയും കൂടുതൽ ഉണ്ടായിട്ട് കൂടി ഞാനിതുവരെ അലോവേരൻ്റെ പൂവൊന്നും കണ്ടിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ചെക്കി, നമ്മുടെ നാട്ടിലത്തെ ആ ഒരു കട്ട ചെക്കി ഉണ്ടല്ലോ, നല്ല റെഡ് കളറ്, അതൊക്കെ ഒത്തിരി ഉണ്ടായിട്ടുണ്ടോ. അവരത്രയും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ട് നല്ല രീതിയിൽ അതിനെ നോക്കുന്നുണ്ട്. അതിന് വെള്ളമൊക്കെ നല്ല രീതിയിൽ അടിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ സെറ്റപ്പ് ആ ഒരു ചോട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ.
Evening walking.
നമ്മള്
ഇനിയും കുറേ സംഭവങ്ങളുണ്ട് കാണിക്കാൻ.
ഉം, അയ്യോ, സോറി. ആ പറ.
ഇനിയും കുറേ സംഭവമുണ്ട് കാണിച്ചു തരാൻ. പക്ഷേ ഇവിടെ നിന്ന് ഫുള്ളിന്ന് ഇന്ന് ലീവായതുകൊണ്ട് തന്നെ എല്ലാ വീട്ടിൻ്റെയും ഫ്രണ്ടിൽ ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഒരു പേടി, അവരെ വീട്ടിന്റെ മതിലിന്റെ കൂടെ പൊക്കി എടുത്തിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ.
തല്ലുകൊള്ളുമെന്ന് പേടിച്ചിട്ട്.
എന്നാലും എനിക്ക് പറ്റുന്നത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ ഇതിൽ മാവ്.
അപ്പോൾ നമ്മൾ മാസ്ക് ഒക്കെ ഇട്ടിട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലേ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ കൊറോണേൻ്റെ ആ ഒരു സമയത്ത് മുന്നേ എടുത്തു വെച്ചിട്ടുണ്ടായതാണ്. അപ്പോൾ ഈ ഒരു നമ്മുടെ ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു ബീച്ച് സൈഡാണ്. ആ ഒരു സൈഡിൽ അധികം എല്ലാ വീടിൻ്റെ ഫ്രണ്ടിലും ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ കാണിച്ചിരുന്നത് അനാറാണ് കേട്ടോ. ആ ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ അനാറൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അരളി അരളി ഇത്രയും ഡേഞ്ചർ ആണെന്നുള്ളത് ഇപ്പോഴല്ലേ റീസെൻ്റ് ആയിട്ടല്ലേ നമ്മൾ അറിയുന്നത്. കംപ്ലീറ്റ് അരളിയുണ്ട്. നമ്മൾ ഓണത്തിനൊക്കെ ഒരുപാട് ഒരുപാട് പറിച്ചിട്ടൊക്കെ പോയിട്ടുണ്ട്. ആ ഒരു സമയത്ത് വായിലൊക്കെ ആയിട്ടുണ്ടോ ഇല്ലയോന്നൊന്നും എനിക്കറിയില്ല. കാരണം ഇപ്പോൾ കേൾക്കുമ്പം ഭയങ്കര ടെൻഷനായി ഫീൽ ചെയ്തു. കാരണം നമ്മൾ അത്രയും ഈ ഒരു അരളിച്ചെടിയൊക്കെ പൂവും കാര്യങ്ങളൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, കറിവേപ്പിലയാണ്. പിന്നെ കണ്ട് ഞെട്ടിയൊരു കാര്യം കണ്ടോ, ആ ഒരു വീട്ടിൽ കംപ്ലീറ്റ് വാഴയാണ്. വാഴ എന്ന് പറഞ്ഞാൽ വെറൈറ്റി ആയിട്ടുള്ള കൊലകളാണ്. എല്ലിലും കൊലകളും ഉണ്ടായിട്ടുണ്ട്. പിന്നെ പേരക്കയുണ്ട്. ഈ ഒരു വീട് എനിക്ക് ഞെട്ടിച്ച ഒരു വീടാണ് കേട്ടോ. കംപ്ലീറ്റ് പേരക്ക, കറിവേപ്പില, മാങ്ങ, നാരങ്ങ, പല പല പഴങ്ങൾ എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് ആ ഒരു ടേണിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേറൊരു ഏരിയയിൽ എത്തിയിട്ടുണ്ട്. അവിടെ ആ ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ കംപ്ലീറ്റ് നാരങ്ങ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു നാരങ്ങ ആവുന്ന സമയത്തുള്ളതാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. എന്നാൽ ഇത് കുറേ കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ പഴുത്തതിനൊക്കെ ശേഷം നമ്മൾ നടക്കാൻ വേണ്ടിയിട്ട് പോയി വരുമ്പോഴൊക്കെ നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ, താഴെയൊക്കെ വീണിട്ട്. അപ്പോൾ നമ്മൾ എടുക്കാറൊക്കെ ഉണ്ട്. പിന്നെ ആ ഒരു വീടിൻ്റെ ഓപ്പോസിറ്റ് തന്നെയുള്ള വീട്ടിൽ കംപ്ലീറ്റ് ചെമ്പകം, നമ്മുടെ നാട്ടിലത്തെ ചെമ്പകം ഉണ്ടല്ലോ, ചുവന്നതും വൈറ്റും ഒക്കെ ആയിട്ടുള്ള ചെമ്പകം ഇവിടെ നിറച്ചുണ്ടായിട്ടുണ്ട്. നമ്മൾ ഓണത്തിൻ്റെ സമയത്ത് അതൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും നമ്മുടെ നാട്ടിൽ നമ്മൾ പ്രഷ്യസ് ആയിട്ട് കാണുന്ന ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും ദാ ഇവിടെയുണ്ട്. ആ ഒരു വൈറ്റ് ചെമ്പകമൊക്കെ കംപ്ലീറ്റ് പൂത്തിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള ഒരു ചെമ്പകം കൂടി ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഇത് പഴയ എൻ്റെ ഫോണിൽ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ക്ലാരിറ്റി ചെറിയ ഇഷ്യൂ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ചെമ്പകം ഭയങ്കര റെയറാണ്. കട്ട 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 പോലെ ഉണ്ടായിട്ടുണ്ട്. നല്ല മണമാണ്, ഒരു വെറൈറ്റി മണമാണ്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ഇത്രയധികം ചെമ്പകവും കാര്യം കൂടി ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ തന്നെ അനാറും ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു വെറൈറ്റി മുന്തിരിങ്ങേൻ്റെ ഒക്കെ ഒരു ചെടി ഉണ്ടായിരുന്നു. പിന്നെ വഴിയിലൊക്കെ ഇതാ ചീര ഉണ്ടല്ലോ, പച്ചച്ചീര. ഇത് ഒരു ഈ ഒരു അടുത്ത കാലത്ത് വരെ നമ്മൾ കഴിക്കുന്ന ചീരയാണെന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷെ നമ്മളൊരു നമ്മളെ കൂടെ ഉണ്ടായ ഇക്ക പറഞ്ഞു അത് കഴിക്കാൻ ഉപയോഗിക്കുന്ന ചീരയല്ല, അത് അത് അതൊരു ഈ ചീര ഇനത്തിൽപ്പെട്ട തന്നെയാണ്, പക്ഷെ അത് കഴിക്കാൻ ഉപയോഗിക്കൂല എന്നുള്ളത് പിന്നെയാണെന്ന് മനസ്സിലായത് കേട്ടോ. അപ്പോൾ പിന്നെയും നമ്മൾ ഒരുപാട് മാവും കാര്യങ്ങളൊക്കെ തപ്പി ഇറങ്ങിയിട്ടുണ്ട്. എല്ലാ മാവിലും മാങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ബിൽഡിംഗ് എത്തി. ആ ഒരു വലിയ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും മുകളിലത്തെ നിലേൻ്റെ സെക്കൻഡ് ഫ്ലോറിലാട്ടോ നമ്മളെ റൂം. അപ്പോൾ റൂമിലെത്താനായിട്ടുണ്ട്.
അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ
വൈൻഡപ്പ് ചെയ്യാണ്.
അവസാനിച്ചു. നമ്മുടെ നാട്ടിൻപുറ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഒരു നൈറ്റൊക്കെ ആകുമ്പോൾ നമ്മൾ പിന്നെയും നമ്മൾ നടക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമുക്ക് മാങ്ങ കിട്ടിയിട്ട് കണ്ട നല്ല കറക്റ്റ് പഴുത്ത് പാകമായിട്ട് ആ ഒരു മരത്തിൽ നിന്ന് തന്നെ വീണിട്ടുണ്ടായ മാങ്ങയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് എന്നുള്ളത് പിന്നെ കട്ട് ചെയ്ത് കഴിച്ചപ്പോഴാണ് മനസ്സിലായത് അത്രയും നല്ലൊരു മാങ്ങ. നമ്മൾ നാട്ടിൽ നിന്നൊക്കെ കഴിക്കുന്ന മാങ്ങേൻ്റെ ടേസ്റ്റ് ഒന്നല്ല കേട്ടോ, ഇവിടത്തൊക്കെ ഒരു വെറൈറ്റി ടേസ്റ്റാണ്. നമ്മൾ നാട്ടിൽ നിന്ന് ഇതുവരെ കഴിക്കാത്തൊരു ടൈപ്പ് ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. നമ്മൾ നേരത്തെ ഇറങ്ങിയപ്പോഴും നമുക്ക് ഒന്ന് രണ്ട് മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടിയാണ് നമ്മൾ ഇന്നത്തെ ഫുഡിന്, രാത്രിയിലത്തെ ഫുഡിനുള്ള കറി. അപ്പോൾ അതും ഈ ഒരു മാങ്ങ രണ്ട് വെറൈറ്റി ആയിട്ടുള്ള മാങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തപ്പോൾ ചിലപ്പോൾ നമ്മൾ വിചാരിച്ചു ഉള്ളിലൊക്കെ പോയതായിരിക്കും എന്നൊക്കെയാണ് കരുതിയത്. പക്ഷേ ഞെട്ടിച്ച് മക്കളെ, നല്ല അടിപൊളി നല്ല ഫ്രഷ് മാങ്ങ. ശരിക്കും ഓരോ പ്രാവശ്യം പോകുമ്പോഴും ഇന്ന് വീഴോ ഇന്ന് വീഴോ ആ ആ ഒരു മൈൻഡിൽ നമ്മളെപ്പോഴും മാവിലേക്ക് നോക്കാറുണ്ട്. കൈ ഇങ്ങനെ നല്ല രീതിയിൽ തരിക്കാറുണ്ട്, കല്ലെടുത്ത് എറിഞ്ഞാലോ ഒന്ന് കിട്ടുമല്ലോ എന്നുള്ള രീതിയിൽ. അത്രയും പഴുത്ത് നിൽക്കുന്നുണ്ടാവും, ഒരാളും പറിക്കുകയും ചെയ്യില്ല. അപ്പോൾ അതൊക്കെ ചീഞ്ഞളിഞ്ഞ് താഴെ കിടക്കുന്ന കാണുമ്പോൾ ഭയങ്കര വിഷമം തോന്നാറുണ്ട്. പക്ഷേ ഇന്ന് നമ്മുടെ മുന്നിൽ തന്നെ വീണ് കിട്ടി. അപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച സംഭവം നടക്കുന്നു പറഞ്ഞത് സത്യമാട്ടോ. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു ആ ഒരു മാങ്ങ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്നുള്ളത്. കാരണം അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ടിപ്പിക്കൽ മലയാളീൻ്റെ ഒരു ക്യാരക്ടർ തന്നെയാണ്. അപ്പോൾ പിന്നെയും നമുക്ക് ഒന്ന് രണ്ട് മാങ്ങ പഴുത്തത് കിട്ടിയിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടി ഇതാ ഇതുപോലെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്ത് കഴുകിയിട്ട് അതിന് ശേഷം നമ്മളതിലേക്ക് ഉണക്ക മുളകുണ്ടല്ലോ അത് നല്ല രീതിയിൽ ഒന്ന് തീയിൽ കാണിച്ചിട്ട് ചുട്ടെടുക്കുകയാണ് ചെയ്തത്. അത് കംപ്ലീറ്റ് ഞെരണ്ടി അതൊരു കറിയാക്കി എടുത്തു. അറിയില്ല എത്ര പേര് ഇതുപോലെ കഴിക്കാറുണ്ടെന്നുള്ളത്. എൻ്റെ അമ്മാമ്മയൊക്കെ പണ്ടേ ചെയ്യാറുള്ളൊരു കാര്യമാണ്. നല്ല രസമാണ്. ഒരു പരിപ്പ് കറിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ്. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കും. ദാ ഇതുപോലെ വറ്റൽമുളക് ഒന്ന് തീയിൽ ഡയറക്റ്റ് കാണിച്ചിട്ട് ഒന്ന് ചുട്ടെടുക്കും. അതിന് ശേഷം അത് ആ ഒരു മാങ്ങേൻ്റെ കൂടെ ഒന്ന് ഞെരഞ്ഞ് ഇങ്ങനെ ഞെരണ്ടിയെടുക്കും. അതിൽ ഉപ്പും കൂടി ഇടും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി നമ്മുടെ ഇന്നത്തെ രാത്രിയിലത്തെ ഫുഡും കൂടി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഇതുപോലെ ക്രിയേറ്റീവായിട്ടുള്ള ക്രാഫ്റ്റ് ആർട്ടൊക്കെ ചെയ്ത് നടക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ എന്തെങ്കിലും ഫുഡൊക്കെ ആക്കി കൊടുക്കാറുണ്ടോ ഹസ്ബൻഡിന്, അല്ല മടിച്ചിയായിട്ടെല്ലാം പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കുവാണോ ചെയ്യാറ്, അങ്ങനെ ചോദിക്കുന്നവരോട് ഞാൻ നല്ല രീതിയിൽ ഫുഡും ആക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ എന്തൊക്കെ ഐറ്റം എന്നുള്ളതും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പം എന്നെ മടിച്ചിയാണോ എന്ന് ചോദിക്കുന്നവരോട് മടിച്ചിയൊന്നല്ല, ഫുഡ് ആക്കാൻ വിചാരിച്ചാൽ എന്തായാലും ആക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ചോറ് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളെടുക്കുന്നത് പുളിശ്ശേരിയാണ് കേട്ടോ. വെള്ളരിക്ക പുളിശ്ശേരി, അത് മനോട്ടിന് ഫേവറേറ്റ് ആണ്. അതുകൊണ്ട് അധികം ഓൾമോസ്റ്റ് ഞാൻ ആക്കാറുണ്ട്. പിന്നെ പെട്ടെന്നാവും ചെയ്യും. പിന്നെ ഉള്ളത് അയില ഉണ്ടല്ലോ, അയില മുളകിട്ടത്, അതിൻ്റെ കൂടെ അയില ഫ്രൈയും ചെയ്തിട്ടുണ്ട്. പിന്നെ അച്ചാറുണ്ട്, ചമ്മന്തി ആട്ടോ. ഇത് ഉണക്ക് ചെമ്മീൻ ചമ്മന്തിയാണ്. ഇതൊക്കെ എന്തിനാക്കിയെന്ന് വെച്ചാൽ ഒരു രസം. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഇതെന്തായിരുന്നു, ഇത് എനിക്ക് തോന്നുന്നു ചിക്കൻ കറീൻ്റെ എന്തോ ഗ്രേവി എന്തോ ആയിരുന്നു കേട്ടോ. അത് ഇന്നലത്തെ ആയിരുന്നു, അത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം കൊടുത്തതാണ്. പിന്നെ നമ്മുടെ ആക്കിയിട്ടുള്ള ഒരു മാങ്ങേൻ്റെ ആ ഒരു ഐറ്റം, പിന്നെ അച്ചാറ് ഒക്കെ ആയപ്പോൾ അടിപൊളിയായി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ.
നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടോ, ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരു പഴയ വീഡിയോ ആണ്, ഒരു മെമ്മറബിൾ ആയിക്കോട്ടെ, കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു ആ ഒരു പെർഫെക്ഷനും ആ ഒരു ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളൂ, ഒന്ന് ഇഗ്നോർ ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവർ സേഫ് ആയിരിക്കുക. See you, take care.